ഏതെങ്കിലും ഒരാൾ തന്റെ സൗന്ദര്യം സൂക്ഷിക്കുകയും വസ്വാനഹു ബിത്തഖ്വ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ സൗന്ദര്യത്തെ സംരക്ഷിക്കുകയും ചെയ്താൽ, പെണ്ണുങ്ങളെ ആണുങ്ങളെ, നമ്മുടെ വേഷവിധാനത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മൾ ചെത്തിപ്പൊളിച്ച് നടക്കുമ്പോഴൊക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നമ്മുടെ ഈ സൗന്ദര്യവും ശരീരത്തിന്റെ അഴകും ഒരാൾക്കും ഫിത്നയാവാതെ സൂക്ഷിച്ചാൽ ഇല്ലസ്ദാദ ബഹാഉഹു വദുയാഉഹു കുല്ലമാ തുഇന സാഹിബുഹു ഫിസ്സിൻ, വയസ്സ് കൂടുന്തോറും ആ സൗന്ദര്യത്തിന് പ്രഭയും ഭംഗിയും കൂടിക്കൊണ്ടിരിക്കും. ഇതൊരു ഖാഇദയാണ്. ചിലതൊക്കെ പ്രകൃതി നിയമങ്ങളെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രകൃതി നിയമമാണിത്. സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾ, സൗന്ദര്യമുള്ള ആണുങ്ങൾ, അവരുടെ സൗന്ദര്യം അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണമാണ്. സൗന്ദര്യം ഇല്ല എന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു സ്ഥാനക്കുറവോ അതുമില്ല, അത് അവർക്ക് അങ്ങനെയാണ് പരീക്ഷണം. സൗന്ദര്യമുള്ളവർക്ക് സൗന്ദര്യം കൊണ്ടാണ് പരീക്ഷണം. ആ സൗന്ദര്യവും അഴകും നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സൂക്ഷിച്ചാൽ വയസ്സാകുന്തോറും നിങ്ങളുടെ മുഖത്ത് പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്. വമാ മിൻ ജമാലിൻ അറളഹു സാഹിബുഹു അറളഹു സാഹിബുഹു ലിത്തുഹം. തെറ്റുകൾ സംഭവിക്കുന്ന ഇടങ്ങളിലേക്ക് ആ സൗന്ദര്യത്തെ കൊണ്ടുപോയാൽ, പ്രദർശിപ്പിച്ചു സോഷ്യൽ മീഡിയയിൽ, ഞാൻ ചൊറുക്കുള്ളോളാ, എന്നെ കണ്ടോളൂ, എൻ്റെ സ്ലാങ്, എൻ്റെ സംസാരം, എൻ്റെ പ്രകടനം, എൻ്റെ ഡാൻസ്, ഇതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടോളൂ, എന്നെ ലൈക്ക് ചെയ്യണം, എന്നെ പ്രൊമോട്ട് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യണം. ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എഴുതി വെച്ചോളൂ, ഇല്ല ആദ ഖുബ്ഹൻ വ ഇജ്റാമൻ ഫിൽ കിബർ. പ്രായം വർദ്ധിക്കുന്തോറും ആ സൗന്ദര്യം ഇല്ലാതെയായി പ്രഭമങ്ങി, ആ സൗന്ദര്യത്തിന് പകരം ഖുബ്ഹൻ, അത് ഏറ്റവും മോശമായൊരു അഗ്ലി ഫേസിലേക്ക് അവരുടെ ഫേസ് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് അല്ലാമത്തുൽ അസ്സി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം അള്ളാഹു ഔലിയാക്കന്മാരിൽ അറിയപ്പെടുന്ന മഹാനാണ്. അദ്ദേഹത്തിന്റെ മകനും വലിയ ആലിമാണ്. ഇവരൊക്കെ വിഷയം ചർച്ച ചെയ്തത് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറയുന്നു, മൻ ആതാഹുല്ലാഹു വജ്ഹൻ ഹസന, ആർക്കെങ്കിലും അല്ലാഹു സൗന്ദര്യമുള്ള മുഖം നൽകിയാൽ, വസ്മൻ ഹസനൻ, നല്ല ഒരു പേരും നൽകിയാൽ, ഫാത്തിമ നല്ല പേരാ, അത് പിടിച്ച് പാത്തു എന്നാക്കണ്ട, അത് ഫാത്തിമ ഫാത്തിമ തന്നെ ആയിക്കോട്ടെ, അത് പാത്തുട്ടിയാക്കണ്ട, അത് ഫാത്തിമ കുട്ടി എന്ന് വേണമെങ്കിൽ കുട്ടിയാവുമ്പോ അങ്ങനെ പറയൂലേ. അല്ലാതെ നല്ല പേരുകൾ നല്ലതായിട്ട് തന്നെ, അബ്ദുറഹ്മാൻ ഇത് അന്ത്രുമാൻ ആക്കണ്ട, അത് അബ്ദുറഹ്മാൻ തന്നെ ആക്കി. ഇബ്രാഹിം വിളിച്ച് മുമ്പാഴ്ചാക്കണ്ട, നമ്മുടെ കുണിയ മുമ്പാഴ്ച ഇവിടെ ഉണ്ടായിരുന്നല്ല, ഇവിടെ അപ്പോ അങ്ങനെ അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്. എൻ്റെ കൂടെ തന്നെ കുണിയ ഉമ്പാഴ്ച ഉണ്ട്. ഉമ്പാഴ്ചൻ്റെ വണ്ടിയിലോ അമ്മ ഉമ്പാഴ്ച വണ്ടി ഇരിക്കുന്നുണ്ട്, പെൻസിൽ ഇരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, നമ്മുടെ വലിയ സുഹൃത്താണ്. അപ്പോ ഈ പേരുകളുണ്ടല്ലോ, അബ്ദുള്ള നമ്മൾ അന്തുച്ചാക്കും അല്ലേ? പിന്നെന്താ? അബ്ദുള്ള ഔലാക്കാക്കും. സുബ്ഹാനല്ലാഹ്, അന്തുച്ചനെ അധികം ആക്കല്ലേ? അബ്ദുള്ള നമ്മൾ അന്തുച്ചാക്കും. യാ അല്ലാഹ്. വസ്മൻ ഹസനൻ, എത്ര നല്ല പേരാണത്. അബ്ദുള്ള, അബ്ദുറഹ്മാൻ, ഇബ്രാഹിം, ഒക്കെ നല്ല നല്ല പേരല്ലേ? അങ്ങനെ ഒരു പേരും നല്ല മുഖവും ഒരാൾക്കുണ്ടെങ്കിൽ വജഅലഹുല്ലാഹു ഫീ മൗദിഇൻ ഗൈരി ഷാഇനിൻ, മോശപ്പെട്ട ഒരു പ്രവൃത്തിയിലേക്ക് പോകാതെ അവരുടെ അഭിമാനം അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്താൽ, അങ്ങനെ സൗന്ദര്യമുണ്ട്, നല്ല പേരുമാണ്, തെറ്റുകളിലേക്കൊന്നും പോകുന്ന ആളല്ല, തിന്മയിലേക്ക് പോകുന്ന ആളല്ല. ഫഹുവ മിൻ സഫ്വത്തില്ലാഹി മിൻ ഖൽഖിഹി, അവരല്ലാഹുവിന്റെ തെരഞ്ഞെടുത്ത സൃഷ്ടികളാണ് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസാണ്, ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ കൊണ്ടുവന്ന ഹദീസ്. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണമേ. നിങ്ങളുടെ മുഖം എന്ത് ചെയ്യരുത്, അത് ആളുകളെ തിന്മയിലേക്ക് വശീകരിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റരുത്. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. ആരുടെയും മുഖമോ ചൊറുക്കോ തൊലിയുടെ നിറമോ ആരും അള്ളാഹിനോട് ചോദിച്ചു വാങ്ങിയതല്ല, അള്ളാഹു അവർക്കായിട്ട് കൊടുത്തതാണ് അല്ലേ? ആർക്കും അതിന്റെ പവർ പറയാൻ പറ്റൂല. നീ സൗന്ദര്യം ഉണ്ട്, എന്ത് നിനക്ക് എത്ര പവർ, നീ കൊണ്ടുവന്നതാണോ അത്, നിനക്ക് കിട്ടിയതല്ലേ? സൗന്ദര്യം ഇല്ല എന്ന് വിചാരിച്ചു വല്ല കുറവുണ്ടോ? അതുമില്ല, അത് അള്ളാഹു നൽകിയതാ. അതുകൊണ്ട് നിങ്ങൾ സംരക്ഷിക്കണേ. മൻ ആതാഹുല്ലാഹു വജ്ഹൻ ഹസനൻ വസ്മൻ ഹസനൻ വജഅലഹുല്ലാഹു ഫീ മൗളിഇൻ ഗൈരി ഷാഇൻ, തിന്മയിലേക്ക് പോകാതിരിക്കുകയും നല്ല പേരും നല്ല മുഖവും അള്ളാഹു നൽകിയാൽ ഫഹുവ മിൻ സഫ്വത്തില്ലാഹി മിൻ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അള്ളാഹ് തെരഞ്ഞെടുത്ത ആളുകളിൽ പെട്ടവരാണവർ. എലീറ്റ്സ്, സഫ്വത്താണവർ. യാ അല്ലാഹ്. മഹാനായ അബൂ നഈം അൽ ഇസ്ഫഹാനി തങ്ങൾ അവരുടെ ഹില്യത്തുൽ ഔലിയായിൽ മഹാനായ ഔൻ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് മഹാനവറുകളുടെ ഒരു ഉദ്ധരണി കൊടുക്കുന്നുണ്ട്. മൻ കാന ദാ സൂറത്തിൻ ഹസനത്തിൻ ഫീ മൗളിഇൻ ലാ യശീനു, തിന്മയിലേക്ക് പോകാത്ത, തിന്മ ചെയ്യാത്ത, മയക്കുമരുന്നിലേക്കോ ലഹരിയിലേക്കോ വ്യഭിചാരത്തിലേക്കോ പെണ്ണുങ്ങളുടെ പിന്നാലെയോ നടക്കാത്തൊരു ചെറുപ്പക്കാരൻ, അതുപോലത്തെ ഒരു പെണ്ണും തിന്മയിലേക്ക് പോകാത്ത പെണ്ണ്, നല്ല മുഖസൗന്ദര്യമുണ്ട്, അവൾക്ക് വേണമെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാമൊക്കെ തുടങ്ങിയാൽ ഇഷ്ടം പോലെ ഫോളോവേഴ്സിനെ കിട്ടും. പക്ഷെ അവരത് ചെയ്തില്ല. എന്തേ? ഇത് ഞാൻ നാട്ടുകാർക്ക് ഇങ്ങനെ പബ്ലിഷ് ചെയ്യാനുള്ള വിൽക്കാനുള്ളതല്ലല്ലോ, എനിക്കത് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു ആണോ ഒരു പെണ്ണോ, വവസ്സ ലഹു വവസ്സഅ അലൈഹി റിസ്ഖ, അള്ളാഹു അവർക്ക് ജീവിക്കാനുള്ള വഴി നൽകുകയും സമ്പത്ത് നൽകുകയും ചെയ്തു. സുമ്മ തവാദഅ ലില്ലാഹ്, എന്നിട്ടവർ വിനയത്തോടെ ജീവിച്ചാൽ, അഹങ്കാരം കാണിക്കാതെ, ഞാൻ വലിയ ആളാണെന്ന തോന്നലില്ലാതെ സൗമ്യരായി ജീവിച്ചാൽ, എന്താണെന്നറിയോ, പൈസ കിട്ടിയിട്ട് വിനയം കാണിക്കുക എന്ന് പറഞ്ഞ സംഗതി വളരെ പ്രശ്നമാണ്. കാശ് കയ്യിലുണ്ടോ, എനിക്കെന്താ കുറവ്, ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കണ്ടേ എന്നൊരു തോന്നൽ മനസ്സിൽ വരും. ഇതില്ലാത്തത് വളരെ കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ. പൈസ ഇല്ലേ പച്ചപ്പാവായിരിക്കും. കാശ് കയ്യിലുണ്ടോ, ഞാനല്ലേ ഇവിടുത്തെ ആള്, ഞാൻ പറഞ്ഞത് കേൾക്കണ്ടേ, ഞാൻ വരച്ച വരമ്പ് നിങ്ങൾ നിൽക്കണം എന്ന് പറയുന്നൊരു തോന്നൽ കൽബിൽ വരും. അതുകൊണ്ടാണ് നബി തങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് സമ്പത്തും അല്ലാഹു നൽകി, നല്ല പേര്, നല്ല മുഖം, തിന്മയിലേക്ക് നിങ്ങൾ പോയില്ല, അങ്ങനെയെങ്കിൽ കാന മിൻ ഖാലിസത്തില്ലാ, അള്ളാഹു തെരഞ്ഞെടുത്ത നല്ല മനുഷ്യരാണവർ. ആ വിനയം കൂടെ ഇതിന് കൂടെ കിട്ടണം. ഏതൊരു പാവപ്പെട്ട മനുഷ്യനും ചെന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു ആക്സസിബിലിറ്റി ആ മനുഷ്യനിൽ ഉണ്ടാവണം. തെറ്റുകളോ മഷ്വറകളോ ചർച്ചകളോ നടക്കുമ്പോഴേ മറ്റൊരാളിൻ്റെ അഭിപ്രായം സ്വീകരിക്കാനുള്ള വിശാല മനസ്സ് വേണം. അതൊക്കെ നല്ല മനുഷ്യന്മാരുടെ ലക്ഷണമാണ്. അല്ലെങ്കിൽ ഇനിയും നന്നാവാൻ അവിടെ ഇച്ചിരി ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ. മൻ കാന ദാ ഹുസ്നിൻ വദാ ഹസബിൻ സാകിൻ വവുസ്സിഅ റിസ്ഖുഹു വഗദാ മുതവാളിഅൻ ലില്ലാഹി ഫഹുവ ഇദൻ മിൻ ഖാലിസിർ റബ്ബിർ റഹീമി ഗദാ. അള്ളാഹു നാളെ പ്രത്യേകമായി ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകളാണവർ. മൂന്നാളുകളെ ഇന്ന് കാണാൻ പ്രയാസമാണെന്ന് മഹാന്മാർ പറയാറുണ്ട്. മഹാനായ ഇമാം ഖുശൈരിയുടെ അർ-റിസാലത്തിൽ ഖുശൈരിയ ലോകപ്രസിദ്ധമായൊരു റിസാലയാണ്. മഹാനവറുകൾ പറയുന്നുണ്ട്, ഫഖദ്നാ സലാസത അഷിയാ, മൂന്ന് കാര്യങ്ങൾ ഇന്ന് കിട്ടൽ പ്രയാസമാണല്ലോ. ഹുസ്നുൽ വജ്ഹി മഅ സുയാന, സൗന്ദര്യമുള്ള പെണ്ണാണ്, സൗന്ദര്യമുള്ള ആണാണ്, പക്ഷേ വ്യഭിചാരത്തിലേക്ക് ചിന്തിക്കാതെ നടക്കുന്ന, മറ്റൊരാളെ ഒരാണ് പെണ്ണിനെയോ ഒരു പെണ്ണ് ആണിനെയോ അട്രാക്ട് ചെയ്യണം എന്ന് ചിന്തിക്കാതെ നടക്കുന്ന മുഖസൗന്ദര്യമുള്ള ഒരാൾ, നല്ല ഗ്ലാമറുള്ളൊരു ചെക്കനാണ്, അവൻ ഒരു ലൈനും ഇല്ല, വലിയ പ്രയാസമാണ് കിട്ടാൻ എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. ഒരു ഗ്ലാമറും ഇല്ലാത്തവൻ്റെ പിന്നാലെ തന്നെ 10-15 എണ്ണം, പിന്നെ ഇവനൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ആളുകളെ നിൽക്കാൻ വിടുന്നുണ്ടോ? പണ്ടൊക്കെ മരം ചുറ്റിക്കളി എന്നാ പറയാ, എങ്ങനെ പെണ്ണിൻ്റെ പിന്നാലെ അവരെ ഫ്രണ്ട്ഷിപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെറുക്കന്മാർ കളിച്ചിരുന്ന കളി. ഇന്ന് അങ്ങനെയല്ല, പെൺകുട്ടികൾ ആണുങ്ങളുടെ പിന്നാലെ. സുബ്ഹാന ജല്ല ജലാലു. എടാ നിനക്കെന്താടോ കുഴപ്പം, നിന്നും തൊട്ടൂടെ? ആര്? പെണ്ണ് ഓനെ തോള് കൈ പിടിച്ചിട്ടായി പറയണത്, നിന്നാണെന്നല്ലേ, നിന്റെ ആണത്തെവിടെ? ഇതൊക്കെയാ ചോദ്യം.
വളരെ ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ മുസ്ലിമീങ്ങൾ ശരിയായ ദീനനുസരിച്ച് ജീവിക്കുന്നവർ ഗുറബാ. എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കേൾക്കണേ, സ്കൂളിലെ 8ാം ക്ലാസ് മുതൽ അങ്ങ് മേലോട്ട് പഠിക്കുന്നവർ നിർബന്ധമായി ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കണേ. ഗുറബാ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആണും പെണ്ണും ഒരു ക്യാമ്പസിലാവട്ടെ ഒരു മഹല്ലിലാവട്ടെ, അയാൾ ഒറ്റപ്പെട്ടതുപോലെ ആ കുട്ടി ഒറ്റക്കാണ് ജീവിക്കുന്നത് എന്ന തോന്നൽ വരും. എന്തേ? എല്ലാവർക്കും ഗേൾ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ട്സും ഉണ്ട്, എനിക്കത് വേണ്ട. എനിക്കെൻ്റെ വിവാഹം നടക്കുമ്പോൾ എൻ്റെ കുടുംബവും എൻ്റെ മാതാക്കളും എൻ്റെ പിതാക്കളും അവരൊക്കെ തൃപ്തിയോടെ സന്തോഷത്തോടെ എന്നെ കൈപിടിച്ച് ഒരു ചെറുക്കൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നവരെ എൻ്റെ സൗന്ദര്യമോ എൻ്റെ ശരീരമോ ഒരാൾക്കും തൊടാനോ പരസ്യപ്പെടുത്താനോ ഉള്ളതല്ല എന്ന് ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ കൂടുള്ള ആളുകൾ വിചിത്രമായൊരു പെണ്ണായി കാണുന്ന ഒരു കാലം. ബോയ്സ് മുഴുവൻ അവർക്കൊക്കെ ഗേൾ ഫ്രണ്ട്സാണ്. അവർ രാത്രി ഫോണുണ്ട് കയ്യിൽ, വിളിക്കുന്നു, പോകുന്നു, വരുന്നു, കാണുന്നു, ഒന്നും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ഒരു മാതാവിനും പിതാവിനും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. മക്കൾ പറയും, ഉമ്മ ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടോ, പിന്നെ നിസ്കാരം കഴിഞ്ഞ് 11 റക്അത്ത് വിത്റും കഴിഞ്ഞിട്ടാ ഞാൻ വരട്ടോ, പിന്നെ ഹദ്ദാദും കഴിഞ്ഞിട്ടാ വരെ, പിന്നെ ഓൻ പോകുന്ന വേറെടുക്കെങ്കിലൊക്കെ ആയിരിക്കും. ഉമ്മക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റുമോ? ഉമ്മ വിചാരിക്കും പഠിച്ചവനെ ഓൻ്റെ തറാവി കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കുട്ടി അങ്ങനെ വിചാരിക്കാൻ, എനിക്കങ്ങനെ ഗേൾ ഫ്രണ്ട് പറ്റൂലല്ലോ റബ്ബേ, എനിക്കത് പാടില്ലല്ലോ. ഒരു അന്യ പെണ്ണുമായുള്ള ബന്ധം പോലെ അഡൽട്ടുകളായി കഴിഞ്ഞാൽ സ്കൂളിലും ക്യാമ്പസിലുമാണെങ്കിലും നിങ്ങൾ അഡൽട്ടുകളാണ്, എന്തല്ല കുട്ടികളല്ല, പ്രായപൂർത്തിയായില്ലേ? മിനിമം നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഒരു മിക്സ്ഡ് ക്ലാസ് റൂമിലാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടി വന്നത്. അവിടെ ആവശ്യമായ അക്കാഡമിക് കോൺവെർസേഷൻ അപ്പുറത്തേക്ക് ഒരു ഹാങ് ഔട്ട് പറ്റൂല മക്കളെ, നമുക്ക് പാടില്ല അത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് ഇഷ്ടമാണ്, നമ്മുടെ സൊസൈറ്റിക്ക് അത് ഇഷ്ടമാണ്, നമ്മുടെ കൂടെ കൂടുന്ന ആളുകൾ മുഴുവനും അതാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അള്ളാഹുവിനത് ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറയുന്ന മക്കളായി നമ്മുടെ മക്കൾക്ക് നിൽക്കുമ്പോ ഗുറബാ, അവരൊക്കെ വിചിത്രം. അല്ലോട് നീ ആണെന്നല്ലേ, അല്ല നീ മറ്റേ ട്രാൻസിൽപ്പെട്ട ആളാണോ ചോദ്യം വരും. അതല്ല വിഷയമെന്ന്. സ്വവർഗരതി എന്ന് പറയുന്ന വളരെ മോശപ്പെട്ട ഒരു വികൃതമായ ഒരു സ്വഭാവം ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹം അത് ചെയ്തതിന്റെ പേരിലാണ് അള്ളാഹു കീഴ്മേൽ മറിച്ചിട്ട് കൊടുത്തത്. ആ സ്ഥലം പോയി കാണാൻ പറ്റും. ഫലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകുമ്പോൾ ഫലസ്തീൻ ജെറുസലേമിൽ നിന്നൊരു 10-30 കിലോമീറ്റർ, ഒരു 40 കിലോമീറ്റർ ചെന്നാൽ വലത് ഭാഗത്ത് കാണാൻ പറ്റും ആ സ്ഥലം. കീഴ്മേൽ ചളിയായി കൂമ്പാരമായി കിടക്കുക. ഒരു നാടിനെ കീഴ്മേൽ മറിച്ചിട്ടതാ. എന്തേ? ആണുങ്ങൾ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാതെ ആണാണിനെ വൈകാരികമായി സമീപിച്ചിരുന്ന ഒരു നാട്ടുകാർ. അമ്പിയാക്കന്മാർ പറഞ്ഞെടുത്തത് ചെയ്യല്ലേ, കല്യാണം കഴിച്ച് ജീവിക്കേ, അള്ളാഹു ആണിനെയും പെണ്ണിനെയും പടച്ചത്, ഞങ്ങൾക്കത് വേണ്ട. അതിന് അള്ളാഹു ചെയ്ത ഇന്നും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി കിടക്കാണ് അവിടെ. തീ കൊണ്ടല്ല കത്തിച്ചിട്ടുണ്ടെന്നാണ് ആ പ്രദേശത്തെ ആളുകളെ. പഠിത്ത് ഒരു 2015 അവിടെ ഒരു ഗവേഷണം നടന്നിട്ടുണ്ട് ഈ ചെളിയുള്ള സ്ഥലത്ത്.